അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, തലക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ ഭാഗം 12. 12-ാമത്തെ ഭാഗത്തിൽ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത് കുരുവട്ടൂർക്കാരനായ ഷെയ്ഖ് എന്നാണ് അറിയപ്പെടുക. കുരുവട്ടൂർ ഷെയ്ഖ് എന്നാണ് ചങ്ങാതിനെ അറിയാം. ഓരോ കാലഘട്ടത്തിലും ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ കുറെ ഇത്തിക്കണ്ണികളുണ്ട്. ഇത്തിക്കണ്ണി എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. അത് ഈ പ്ലാവിലും മാവിലൊക്കെ കയറിക്കൂടിയ പ്ലാവും മാവും നശിക്കും എന്നതുപോലെ ഇസ്ലാമിന്റെ പേരിലാണ് ഇതൊക്കെ വരവ് വെക്കുന്നത്. ഇവിടെ ഓരോ കാലഘട്ടത്തിലും നമുക്കറിയാം, ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ കമ്മിറ്റിക്കാർ ഉണ്ടാകലുണ്ട്. ഇപ്പോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലാണെങ്കിൽ അവിടെ ഫിർഔനും കൂട്ടരും, ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിലാണെങ്കിൽ നമ്രൂദും കൂട്ടരും, അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിലെ മക്കയിലെ മുശ്രിക്ക് അബൂജഹലും അബൂലഹബ് അടക്കമുള്ള ആൾക്കാർ, കേരളത്തിലാണെങ്കിലോ സമസ്ത, സമസ്താര, ദക്ഷിണ പോലെയുള്ള അതുപോലെയുള്ള കൂട്ടുകക്ഷികൾ, അതിന് പുറമെയാണ് ഈ ഇത്തിക്കണ്ണികൾ. ഇതിലാണ് ആര് എന്ന് പെട്ടിരിക്കുന്നത്? നൗഷാദ് അഹ്സനി എന്ന് പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചങ്ങാതി ഉണ്ട്. അയാൾ പോയിട്ട് ഈ കുരുവട്ടൂര് എന്ന് പെട്ടിക്കുകയാണ്. ആരാണ് ഈ കുരുവട്ടൂര് ഷെയ്ഖ്? അയാൾ ആശി എന്താണ്? അയാൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾ കാണണ്ടേ? ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഈ ചങ്ങാതി ഏതാന്ന് മനസ്സിലാവും. ഇങ്ങനെയുള്ളവരൊക്കെ കാത്ത് ഇവരൊക്കെ കാണാൻ വേണ്ടി പോകുന്നവരെ വേണം പടക്കാൻ, അവരെ വേണം തല്ലാൻ. ഈ ഹാമിദിന്റെ മുന്നിലൊക്കെ പോയിട്ട് ഓച്ചാണിച്ചിരിക്കുന്ന കുറെ എണ്ണുണ്ട്. ഒരു അന്തവും ഇല്ല. ഇവരൊക്കെ ഇസ്ലാമാണോ മുസ്ലിമാണോ എന്തെന്നാ ഇതിനൊക്കെ ഒരു മറുപടി പറയാ? നമ്മളിതൊക്കെ കേട്ടിടുന്ന പിന്നെ ലജ്ജിക്കുകയാണ്. കാരണം ഇങ്ങനെ ഈ കുറെ ഒരു പച്ചത്തുണിയും ബെഡ്ഷീറ്റും കഴുത്തിലിട്ടിട്ട് പിന്നെ ഒരു വേഷം കെട്ടി നിസ്കാരക്കുപ്പായ കെട്ടി താടിയൊക്കെ വെച്ച് തലയെക്കെട്ടൊക്കെ കെട്ടി കുറെ ചൂരിലൊക്കെ പിടിച്ച്, ഒരു കാലത്ത് ഇപ്പൊ അതൊന്നുമല്ല, ചൂരിലൊന്നുമല്ല, പഴയ കാലത്ത് വെറ്റില അടക്കൊക്കെ മുറുക്കി ആകെ തുപ്പി ഓലിപ്പിച്ച് പച്ചക്കുപ്പായിട്ട് മയിൽപ്പീലി പിടിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ വേഷം കെട്ടുകൾ ഇതൊക്കെ കാണിക്കുന്നവരായിരുന്നു. ഇപ്പൊ പിന്നെ ഈ മുറുക്കി തുപ്പലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള കുറെ കേസ് കെട്ടാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. തലക്ക് സുഖമില്ലാത്ത കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇസ്ലാമിനെ നശിപ്പിക്കാനേ ഉതകുള്ളൂ. അല്ലാണ്ട് ഈ ഇസ്ലാമിൽ ഇതിന് ദീനിന് ഒരു ഗുണമില്ല ഇവരെ കൊണ്ട്, സമൂഹത്തിനും ഒരു ഗുണമില്ല. പക്ഷെ ഇവരൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള ആരും ഒരു പച്ചത്തുണിയും കൈപ്പിടിച്ച് തലയെക്കെട്ടും കെട്ടിയിട്ട് ഇരുന്ന പത്താൾ അതിന് ചോട്ടിയെ പോവും. ഈ പോകുന്നവർക്ക് അന്തല്ലേ? അള്ളാഹു നമുക്ക് വിവേകം തന്നിട്ടില്ലേ? ചിന്തിക്കാൻ കഴിവ് തന്നിട്ടില്ലേ? ബുദ്ധി തന്നിട്ടില്ലേ? ഒന്ന് ചിന്തിച്ചൂടെ? ഇങ്ങനെയുള്ള ആൾ ദൈവത്തിന് എടുത്തു പോയിട്ട് എന്തിനെ അവിടെ പോയി കുമ്പസരിക്കാൻ നിൽക്കുന്നത്? എന്തിനാ അവിടെ പോയിട്ട് പരാതി പറയാനും പ്രശ്നപരിഹാരത്തിന് വേണ്ടി അങ്ങോട്ട് പോകേണ്ട കാര്യം എന്താ? അവരെ പോക്കറ്റ് വീർപ്പിക്കാന്നല്ലാതെ. അങ്ങനത്തെ ഒരു സാധനമാണ് ഈ കുരുവട്ടൂര് ഈ സാധനം. അതിൽ പെട്ടതാണ് വടിത്തങ്ങള് യഹീൽ ബുഖാരി എന്ന് പറഞ്ഞത്, അതിൽ പെട്ടതാണ് ഈ നൗഷാദ് അഹ്സനി, അതിൽ പെട്ടതാണ് പിന്നെ വേറൊരു സാമാനം ഒരു സാധനം കൂടി ഉണ്ട്. അപ്പൊ അതുണ്ട്. അതേപോലെ തന്നെയാണ് ഹാമിദ്. ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ചങ്ങാതിനെ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ നോമ്പൊന്നും സ്വീകരിച്ചു എന്നുള്ളതിനൊരു ഉറപ്പ് നമുക്കില്ല. അതേ സമയത്ത് നമ്മൾ ഓലെ കൂടെ, ചെയ്തവറുകളെ കൂടെ, ഓരോ മശായിഖന്മാരെ കൂടെ നമ്മൾ കൂടി അതിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകണം. അതിനുള്ളൊരു കാവലായിട്ട് നമ്മൾ നിസ്കാരമൊക്കെ നിർവഹിക്കും വേണം. അല്ല, നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ പോണില്ല, നോമ്പ് കൊണ്ടും രക്ഷപ്പെടൂല.
أنا شيخ وولي وصالح وإمام، أنا الجيلي، أنا الجيلي، محي الدين اسمي وأعلامي على رؤوس الجبال.
എല്ലാ ഷെയ്ത്താന്മാരും ഈ വട്ടന്റെ ചുറ്റും കൂടിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, അന ഷെയ്ഖുൻ വ വലിയുൻ വ സ്വാലിഹുൻ വ ഇമാമുൻ ഒക്കെ മൂപ്പര് തന്നെയാണ്. ഷെയ്ഖും മൂപ്പര് തന്നെയാണ്, വലിയ മൂപ്പര് തന്നെയാണ്, സ്വാലിഹ് മൂപ്പര് തന്നെയാണ്, ഇമാമു മൂപ്പര് തന്നെയാണ്, കള്ളന് മൂപ്പര് തന്നെയാണ്, ഫാസിഖ് മൂപ്പര് തന്നെയാണ്, ദജ്ജാൽ മൂപ്പര് തന്നെയാണ്, എല്ലാം ഇയാൾ തന്നെയാണ്. പണ്ടൊരാൾ പറഞ്ഞില്ലേ, മകനും മരുമകനും വാപ്പയും വെല്ലിപ്പയും എല്ലാം ഈ ചങ്ങാതി തന്നെ. ഇതാണ് ഈ അവസ്ഥ. ഇനി വേറെ ഇതിന്റെ ഇവരുടെ തന്നെ എല്ലാ പിന്നെ ജാഹിലിയും കൂടി ഒരുമിച്ച് കൂടിയ ഒരു സദസ്സുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവരുടെ ആശയം. ഇവർക്ക് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. പരിശുദ്ധമായ ഇസ്ലാമിനെ നശിപ്പിക്കാനാണ് ഈ ജാഹിലീങ്ങള് വട്ടം കൂടിയിട്ടുള്ളത്. അവിടെ ഹാർമോണിയം വായിക്കുന്ന ആളെ അറിയോ? 5 സിനിമയിൽ അഭിനയിച്ച ആളാണ്, നിസ്സാരക്കാരനല്ല. അപ്പൊ ശരിക്കും ഔലിയാണ്. ഇവരുടെ കൂട്ടത്തിൽ ഔലിയാകാൻ ഇങ്ങനെയുള്ള കുറെ ക്വാളിഫിക്കേഷൻ ഒക്കെ വേണം. കഞ്ചാവ് അടിക്കണം, അതേപോലെ തന്നെ സ്വർണ്ണം ഉപയോഗിക്കണം, ഇങ്ങനെ പിച്ചുമ്പയൊക്കെ വിളിച്ചു പറയണം. അതിന് ഇവര് പറയുന്ന ഓമനപ്പേര് ജതിബിന്റെ ഹാല് എന്നാ. ശരിക്കും പറഞ്ഞ പച്ച ഭ്രാന്ത്. അങ്ങനെ മാനസിക ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ച നേരെയാവേണ്ട കാര്യമാണ്. ഇതാണ് ഇവരുടെ ആശയം. ഇവർക്ക് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. പരിശുദ്ധമായ ഇസ്ലാമിനെ നശിപ്പിക്കാനാണ് ഈ ജാഹിലീങ്ങള് വട്ടം കൂടിയിട്ടുള്ളത്. അവിടെ ഹാർമോണിയം വായിക്കുന്ന ആളെ അറിയോ? 5 സിനിമയിൽ അഭിനയിച്ച ആളാണ്, നിസ്സാരക്കാരനല്ല. അപ്പൊ ശരിക്കും ഔലിയാണ്. ഇവരുടെ കൂട്ടത്തിൽ ഔലിയാകാൻ ഇങ്ങനെയുള്ള കുറെ ക്വാളിഫിക്കേഷനൊക്കെ വേണം. കഞ്ചാവ് അടിക്കണം, അതേപോലെ തന്നെ സ്വർണ്ണം ഉപയോഗിക്കണം, ഇങ്ങനെ പിച്ചുമ്പയൊക്കെ വിളിച്ചു പറയണം. അതിന് ഇവര് പറയുന്ന ഓമനപ്പേര് ജതിബിന്റെ ഹാല് എന്നാ. ശരിക്കും പറഞ്ഞ പച്ച പ്രാന്ത്. അങ്ങനെ മാനസിക ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ച നേരെയാവേണ്ട കാര്യമാണ്. ഇപ്പൊ നേരെയാക്കേണ്ട കാര്യം ഇവർക്കില്ലല്ലോ, കാരണം ഒരാളെ രോഗം മാറിയാൽ ജാറം കിട്ടൂലല്ലോ. അപ്പൊ ഇതാണ് ഇവർക്കുള്ള ആട്ടം, പാട്ട്, കൂത്ത്, ഡാൻസ്, ഇതൊക്കെയാണ്. ഇത് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾ കാണുന്നവരൊന്ന് ആലോചിച്ച് നോക്കേ. അള്ളാഹുവിന്റെ റസൂല് പിന്നെ സ്വഹാബത്ത് പറയാണ്, അള്ളാന്റെ റസൂൽ ഒരു വര വരച്ചു, ഒരു നീണ്ട വര. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഇതാണ് ശരിയായ മാർഗം, ഇതിലൂടെ വേണം നിങ്ങൾ സഞ്ചരിക്കാൻ, ഇതാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള മാർഗം, ഇതാണ്. ആ വരയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും കൊച്ചു കൊച്ചു വരകൾ വരച്ചു. ഇതാണ് പിഴച്ച വഴികൾ. അവിടെയൊക്കെ ഇബ്ലീസുണ്ട്, അവരെ ആ വഴിയിൽ കൂടെ പിടിച്ചു കൊണ്ടുപോകും. അപ്പോ ഈ ചെറിയ ചെറിയ വരയിലൂടെ പിടിച്ചു കൊണ്ടുപോയ ഇബ്ലീസ് പിടിച്ചു കൊണ്ടുപോയ കൂട്ടാളികളാണ് ഇപ്പൊ ഈ വട്ടം കൂടിയിട്ടുള്ളത്. ഇതാണ് ഇവരുടെ സംസ്കാരം. ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല, ദീനിന് ഇവരെ കൊണ്ട് യാതൊരു ഉപകാരമില്ല, ഈ സമൂഹത്തിന് ഉപകാരമില്ല. തെറ്റായ സന്ദേശം ഇതാണ് ഇസ്ലാമു എന്നാണ് സാധാരണ ജനങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ജനങ്ങളൊക്കെ ഉത്ബുദ്ധരാകണം. ഇങ്ങനെയുള്ള കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഉണ്ടോന്ന് ചോദിക്കും. ഇല്ല, നമുക്കൊരു ത്വരീഖത്തുണ്ട്. അതേതാ ത്വരീഖത്ത്? അള്ളാഹു റസൂൽ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു മാർഗം. തറക്കത്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി. അതെ, നിങ്ങൾ ഇത് മുറുകെ പിടിക്കണം. അള്ളാഹിന്റെ ഗ്രന്ഥം, എൻ്റെ ചര്യ, അപ്പൊ പ്രവാചകന്റെ ചര്യയും പരിശുദ്ധ ഖുർആനും മുറുകെ പിടിക്കുക, അതാണ് ശരിയായ ത്വരീഖത്ത്. അതൊഴിച്ച് പിന്നുള്ളതൊക്കെ ഈ പറഞ്ഞ ഇബ്ലീസിന്റെ വഴികളാണ്. റസൂലുള്ള പറഞ്ഞില്ലേ, പിന്നെ നീണ്ട വര വരച്ചിട്ട് പറഞ്ഞല്ലോ, ഇത് നേർമാർഗം. ആ മാർഗത്തിൽ ആരുമില്ല. ഇപ്പുറത്തെ ചെറിയ ചെറിയ വര, അതിലാണ് സമസ്തകളുള്ളത്, ഈ കള്ളത്തൊരീക്കത്തുള്ളത്, ഇങ്ങനെ കള്ള ജാഹിരികളുള്ളത് ഒക്കെ ഇതിലാ പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കാര്യം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.